ഇന്ത്യ മുന്നണിയുടെ മുന്നേറ്റത്തിൽ ആകെ അസ്വസ്ഥരാണ് എൻഡിഎ മുന്നണിയും ബി ജെ പിയും. അത് അവർ പ്രകടിപ്പിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ എൻഡിഎ സംവിധാനം തന്നെ പൊളിയും. ബി ജെ പിയുടെ മെഷീനറി തകരുകയും ചെയ്യും. ബി ജെ പിയിലേക്ക് ആകൃഷ്ടരായി എന്ന് പറയുന്ന നിരവധി ആളുകൾ ബി ജെ പി വിട്ടുപോകും. അതിന് യാതൊരു സംശയവുമില്ല. ബി ജെ പിക്ക് അധികാരം ലഭിച്ചില്ലെങ്കിൽ ബി ജെ പി വിട്ടുപോവുകയും നരേന്ദ്രമോദിക്ക് രാഷ്ട്രീയ വനവാസത്തിലേക്ക് പോകേണ്ടി വരികയും ചെയ്യും. മാത്രമല്ല, ഏകാധിപത്യ രാഷ്ട്രീയം പിന്തുടർന്നതിന്റെ പേരിൽ ശക്തമായി അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ കൂട്ടാളികൾക്കും ഇന്ത്യ മുന്നണി വലിയ രീതിയിലുള്ള പ്രഹരം നൽകുമെന്നതിന് യാതൊരു സംശയവും വേണ്ട. രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി എല്ലാ പാർട്ടികളും ഉയർത്തിക്കാട്ടുന്നത് വെറുതെയല്ല. ഒരു കോമൺ മിനിമം പ്രോഗ്രാം അതായിരുന്നു ആവശ്യം. കോൺഗ്രസ് മുന്നോട്ട് വച്ചതിൽ ഏറ്റവും മികച്ച മാനിഫെസ്റ്റോ ഇപ്പോഴത്തേതാണ്. അതുകൊണ്ട് തന്നെ ആ മാനിഫെസ്റ്റോയ്ക്കാണ് ജനങ്ങൾ വോട്ട് ചെയ്യുന്നതും. ജനങ്ങൾക്കറിയാം എത്രത്തോളമാണ് അവർ ക്രൂശിക്കപ്പെടുന്നതെന്ന്, എത്രത്തോളമാണ് അടിച്ചമർത്തപ്പെടുന്നതെന്നും. വികസനമെന്ന പൊള്ളയായ വാഗ്ദാനം പറഞ്ഞുകൊണ്ട് ഏകാധിപത്യമായിരുന്നു ഇവിടെ അവർ നടത്തിക്കൊണ്ടിരുന്നത്. അതിനെതിരെയുള്ള സന്ധിയില്ലാത്ത പോരാട്ടമാണ് ഇപ്പോൾ ഇന്ത്യ മുന്നണി നടത്തുന്നത്. എതിരാളികളെയും എതിർക്കുന്നവരെയുമെല്ലാം കേന്ദ്ര അന്വേഷണ ഏജൻസികളെ കൊണ്ട് അറസ്റ്റ് ചെയ്യിപ്പിക്കാൻ ഈ രാജ്യം അവരുടെ കുത്തകയാണോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ആ ചോദ്യത്തിനുള്ള മറുപടിയാണ് ജനങ്ങൾ കൊടുക്കാൻ പോകുന്നത്. അത് ജൂൺ നാലിന് വോട്ടെണ്ണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിക്കില്ലെന്ന് ബി ജെ പി മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. കേവല ഭൂരിപക്ഷം ലഭിക്കില്ല. ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം ലഭിക്കാതെ വന്നാൽ സഖ്യകക്ഷികൾ വിലപേശൽ തുടങ്ങും. മോദിക്കും ബി ജെ പിക്കും അതൊരു വലിയ തലവേദനയായിരിക്കും. സഖ്യകക്ഷികളുടെ പ്രാധാന്യം എന്താണെന്ന് നരേന്ദ്രമോദി ഇതുവരെയും അറിഞ്ഞിട്ടില്ല. പക്ഷേ സഖ്യകക്ഷികൾക്ക് പ്രാധാന്യം ലഭിച്ചാൽ യഥാർത്ഥത്തിൽ ഒരു പ്രധാന റോൾ അവർക്കുണ്ട് എന്ന് അവർക്ക് മനസ്സിലായാൽ ഉറപ്പായിട്ടും അവർ വിലപേശൽ തുടങ്ങും. അത് ഏത് മുന്നണിയിലും തലവേദന സൃഷ്ടിക്കുന്ന ഒന്നാണ്. എന്നാൽ ഭരണഘടനയെ സംരക്ഷിച്ചുള്ള എന്ത് വിട്ടുവീഴ്ചയ്ക്കും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തയ്യാറാവുമ്പോൾ ബി ജെ പിക്ക് മറ്റൊന്നും ചിന്തിക്കാൻ കഴിയാത്ത അവസ്ഥയാകും. തീർച്ചയായും ബി ജെ പി വെട്ടിലാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഒറ്റയ്ക്ക് നാനൂറ് പോയിട്ട് കേവലം അതിന്റെ പകുതിയായ ഇരുന്നൂറ് സീറ്റ് പോലും ബി ജെ പി നേടില്ല എന്നുള്ളത് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അഞ്ചാം ഘട്ടവും ആറാം ഘട്ടവും കഴിഞ്ഞപ്പോൾ അത് ബി ജെ പി നേതാക്കൾക്കെല്ലാം തന്നെ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് പിച്ചും പേയും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് B J P. B J P ഇപ്പോൾ വലിയ ഒരു പ്രതിസന്ധിയിലേക്ക് എത്തിപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു.